നമ്മൾ ഇൻഡോറിൽ മെയിനായിട്ട് വെക്കുന്ന ഒരു പ്ലാന്റ് ആണ് നമ്മളുടെ സ്നേക്ക് പ്ലാന്റ് അഥവാ സാൻസവേരിയ അല്ലേ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഒരുപാട് ആൾക്കാർക്ക് മിഥ്യാധാരണയുണ്ട്. അതായത് നമ്മൾക്ക് ഈ സ്നേക്ക് പ്ലാന്റിൻ്റെ ഒരു അപ്പിയറൻസ് ഉള്ളത് കാരണം ഈ ഒരു പ്ലാന്റ് വെച്ച് കഴിഞ്ഞാൽ മീൻസ് നമുക്ക് സ്നേക്ക് വരുമോ അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങളൊക്കെ എല്ലാവരും ഒരുപാട് മിഥ്യാധാരണകൾ എല്ലാ എല്ലാവരിലും ഉണ്ട്. പക്ഷേ നമ്മൾ ഇൻഡോറിൽ വെക്കാൻ പറ്റുന്ന ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ഈ ഒരു സ്നേക്ക് പ്ലാന്റ്. അപ്പം പൊതുവേ ആൾക്കാർ പറയുന്ന ഒരു ഇതാണ് ഇതാ എന്ന് വെച്ചാൽ നമ്മൾ നമ്മളുടെ മുറ്റത്ത് അല്ലെങ്കിൽ നമ്മുടെ പറമ്പിലൊക്കെ ഈ ഒരു പ്ലാന്റ് നിന്നാൽ സ്നേക്ക് വരില്ല എന്നൊരു മിഥ്യാധാരണ എല്ലാവരിലും ഉണ്ട്. പക്ഷെ അത് വെറും ഒരു ധാരണ മാത്രമാണ്. ഒരിക്കലും അങ്ങനെ ഒരു ഒരു പഠനവും തെളിയിച്ചിട്ടില്ല. പക്ഷേ എങ്കിൽ ഈ ഒരു പ്ലാന്റിനകത്ത് ഒരുപാട് നല്ല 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 രീതിയിലുള്ള ഓക്സിജൻ, അതായത് എയർ പ്യൂരിഫൈ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഘടകമാണ് ഈ ഒരു പ്ലാന്റിനകത്തുള്ളത്. അതായത് ഒരു ഓക്സിജൻ ബോംബ് എന്ന് തന്നെ നമുക്ക് ഈ ഒരു പ്ലാന്റിനെ വിളിക്കാം. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മൾക്ക് നമ്മുടെ ഒരു പ്ലാന്റായിട്ട് നമ്മൾ നട്ടുന്നതിലും ഒക്കെ നല്ലത് നമുക്ക് ഇതുപോലെ ഒരു പോട്ടിനകത്ത് കുറച്ച് ഒരു മൂന്നാല് പ്ലാന്റ് ആയിട്ട് നടണം. എങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ നല്ല ബുഷിയായിട്ട് നിൽക്കത്തുള്ളൂ, നല്ല എന്താ പറയുക പ്ലാന്റ് നമുക്ക് നല്ല രീതിയിൽ ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഇത് ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന എപ്പോഴാണെന്ന് വെച്ചാൽ നമ്മൾക്ക് നൈറ്റിലാണ്, അതായത് രാത്രി കാലങ്ങളിലാണ് ഇത് നല്ല നല്ല രീതിയിൽ ഈ ഒരു പ്ലാന്റ് നമ്മുടെ എയർ പൊല്യൂഷൻ, നമുക്ക് ഈ എയർ പൊല്യൂഷനൊക്കെ മാറ്റിയിട്ട് നമുക്ക് നല്ല രീതിയിൽ ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് നമ്മൾ ഇപ്പോൾ എയർ ഹോൾസ് ഇല്ലാത്ത റൂംസിലൊക്കെ ആണെങ്കിൽ ഈ ഒരു പ്ലാന്റ് നട്ട് വളർത്തി കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മുടെ നമുക്ക് ഈ ഔട്ട്ഡോറിലുള്ളതുപോലെ തന്നെ എയർ പൊല്യൂഷൻ നമ്മുടെ ഇൻഡോറിലും ഉണ്ട്. അപ്പം അതൊക്കെ ഒരു പരിധി വരെ നമുക്ക്, ഒരു പരിധി എന്നല്ല, നമുക്ക് നല്ല രീതിയിൽ നമ്മളുടെ എയർ പൊല്യൂഷനൊക്കെ മാറ്റിയിട്ട് നല്ല രീതിയിലുള്ള ഓക്സിജൻസ് ഇത് പ്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നിങ്ങൾ നട്ട് വളർത്തിയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഇൻഡോറിൽ ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു പ്ലാന്റ് നട്ട് വളർത്തണം. ഈ ഒരു പ്ലാന്റ് വളർത്തിയാൽ, അതായത് വലിയ രീതിയിൽ കെയറും കാര്യങ്ങളും ഒന്നും വേണ്ട, സൺലൈറ്റ് വേണ്ടാത്ത ഒരു പ്ലാന്റാണ്. സൺലൈറ്റ് വേണ്ടാന്നല്ല, സൺലൈറ്റ് വേണം, എങ്കിൽ തന്നെയും നമ്മൾ ഇൻഡോറിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചൂസ് ചെയ്യുന്ന ഒരു പ്ലാന്റ്. അപ്പോൾ ഇത് നമ്മൾ സൺലൈറ്റ് പുറത്ത് നിൽക്കുന്ന ഒരു പ്ലാന്റ് ആണെങ്കിൽ ഇത് നല്ല, അതായത് സൺലൈറ്റ് നല്ല രീതിയിൽ അടിക്കുന്നത് കാരണം പ്ലാന്റ് നല്ല ബ്രൈറ്റായിട്ട് നിൽക്കും. അതിൻ്റെ കണ്ടല്ലോ ആ നടുഭാഗത്തെ ആ ഒരു ഗ്രീനൊക്കെ നല്ല ഡാർക്ക് ഗ്രീനായിട്ട് വരികയും ചെയ്യും. ആ യെല്ലോ ഷെയ്ഡ് നല്ല ബ്രൈറ്റായിട്ട് നിൽക്കുകയൊക്കെ ചെയ്യും. പക്ഷേ നമ്മൾ ഇൻഡോറിൽ വെക്കുന്ന ഒരു പ്ലാന്റ് ആണെങ്കിൽ ഒരുപാട് സൺലൈറ്റൊക്കെ വരാതൊക്കെ ഇരിക്കുവാണെങ്കിൽ നമ്മൾ വിൻഡോയുടെയൊക്കെ അടുത്ത് വെക്കുവാണെങ്കിൽ വലിയ പ്രശ്നവും കാര്യങ്ങളും ഒന്നും വരത്തില്ല. എങ്കിൽ തന്നെയും ഈ പ്ലാന്റ് നശിച്ചു പോകത്തോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഇൻഡോറിൽ വെക്കുവാണെങ്കിൽ ഇത് ലൈറ്റായിട്ട്, അതായത് ആ ഒരു ഗ്രീനിഷൊക്കെ ഇച്ചിരി ലൈറ്റ് ഗ്രീനായിട്ട് തന്നെ വരും. അങ്ങ് അത് എന്നും പറഞ്ഞ് യാതൊരു പ്രശ്നമോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല. അപ്പം ഇത് നമ്മൾക്ക് നല്ല രീതിയിൽ നമ്മുടെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വരികയും ചെയ്യും. എങ്കിൽ തന്നെ നമുക്കിത് എന്നും നനച്ചു കൊടുക്കേണ്ട ഒരു ആവശ്യവുമില്ല. നമ്മുടെ സോയിലൊക്കെ ഒന്ന് ഡ്രൈ ആയിട്ട് വരുന്നതനുസരിച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇൻഡോറിൽ വെക്കുന്ന ഏറ്റവും ടോപ്പായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റ് എന്ന് തന്നെ ഇതിനെ നമുക്ക് പറയാം. പിന്നെ എയർ പൊല്യൂഷൻ, നമ്മൾ ഇൻഡോറിലുള്ള എയർ പൊല്യൂഷൻ എന്ന് പറഞ്ഞല്ലോ, അതെന്ന് വെച്ചാൽ നമ്മൾ ഒന്നീ നമ്മുടെ വീട്ടിൽ പെയിൻറ്റിങ് നടക്കുക, അല്ലെങ്കിൽ പെയിൻറ്റിൻ്റെ സ്മെല്ല്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ കുറേ ദിവസം നമ്മൾ റൂംസൊക്കെ അടച്ചിടുവാണെങ്കിൽ ഒരു ബാഡ് സ്മെല്ല്, പിന്നെ അങ്ങനെയുള്ള എന്തെങ്കിലും പോളിഷിൻ്റെ സ്മെല്ല്, അങ്ങനെയൊക്കെയുള്ള ബാഡായിട്ടുള്ള സ്മെല്ലെന്ന് പറഞ്ഞാൽ നമ്മുടെ നമുക്ക് നമ്മുടെ ശരീര ശരീരത്തിലേക്കുമ്പോൾ അത് കാർബൺ ഡൈ ഓക്സൈഡ് പ്രൊഡ്യൂസ് ചെയ്തിട്ട് നമുക്ക് ഇല്ലാത്ത അസുഖങ്ങളൊക്കെ വരാൻ ഒരുപാട് സാധ്യത കൂടുതലാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഒന്ന് മാറ്റിയിട്ട് നമുക്ക് നല്ല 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 ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്യാൻ നമ്മുടെ ഈ ഒരു പ്ലാന്റിന് സഹായിക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു പ്ലാന്റ് വളർത്താൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ വലിയ പരിപാലനവും കാര്യങ്ങളും ഒന്നുമില്ല. ഇത് പോട്ട് ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞാൽ സാധാ നമുക്ക് കുറച്ച് ചകിരിച്ചോറും കുറച്ച് എന്താ പറയുന്ന മണ്ണോ മണലോ എന്തായാലും മതി. വലിയ രീതിയിൽ വളമോ കാര്യങ്ങളോ ഒന്നുമില്ല. സാധാ നോർമൽ നമ്മൾ പ്ലാന്റ് ഒരുപാട് കെയർ ചെയ്ത് കൊടുത്ത് വളർത്തുന്ന പോലെ തന്നെ പോലെ വലിയ കെയറിങ്ങും കാര്യങ്ങളും ഒന്നും വേണ്ട. നമ്മൾ കുറച്ച് എന്താ പറയുന്നത് കുറച്ച് കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ അത് മാത്രം ഇട്ട് കൊടുത്താൽ മതി. യാതൊരു വളത്തിൻ്റെ ആവശ്യമോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ഈ ഒരു പ്ലാന്റിൽ നിന്ന് പ്ലാന്റിന് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇപ്പോൾ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അതായത് നമ്മൾ ഹൈബ്രിഡ് പോലുള്ള ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇതാണ്ട് ഈ ഒരു ഷെയ്ഡ് കൂടെ ഉണ്ട്. ഈ ഒരു ഷെയ്ഡും ഇതിൻ്റെ ഒരു മിനിയേച്ചർ ടൈപ്പും ഉണ്ട് കേട്ടോ. ഇതെന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു സൈഡിൽ യെല്ലോ ഷെയ്ഡ് വരുന്നില്ല, പ്ലെയിൻ ആയിട്ട് ഗ്രീൻ കളറായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ ഒരുപാട് കുഞ്ഞ് പ്ലാന്റ് ഒക്കെ പെട്ടെന്ന് പൊട്ടി വരുന്ന ഒരു പ്ലാന്റാണ്, വലിയ കെയർ ഒന്നും കൊടുക്കാതെ തന്നെ. അപ്പം നമ്മൾ ഈ ഒരു ഹൈബ്രിഡ് പോലുള്ള വെറൈറ്റീസ് ഒക്കെ ഇപ്പോൾ കിട്ടുന്നു. ഇപ്പോൾ നൂറിൽ പരം ഹൈബ്രിഡ് വെറൈറ്റീസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ ഹൈബ്രിഡ് ഒക്കെ കിട്ടുമ്പോൾ നമ്മൾക്ക് ഈ രീതിയിൽ കെയർ ചെയ്ത് കൊടുത്താൽ പോരാ, അത് ഇച്ചിരി കൂടെ നല്ല രീതിയിൽ കെയർ ചെയ്ത് കൊടുക്കേണ്ട ഒരു പ്ലാന്റ് ആണ്. പിന്നെ ഇത് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു തണ്ട്, ആ ഒരു തണ്ട് നമ്മൾക്ക് ജസ്റ്റ് കട്ട് ചെയ്ത് വെച്ചിട്ട് നമുക്കിത് പ്രൊപ്പഗേറ്റ് ചെയ്യാം. അപ്പം നിങ്ങൾ മസ്റ്റായിട്ടും ഈ ഒരു പ്ലാന്റ് വളർത്താൻ ശ്രമിക്കുക കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുതേ.